ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ S C E R T സയൻസിൽ നിന്നുള്ള ഒന്നാമത്തെ ചാപ്റ്റർ, ന്യൂ സിലബസ് അനുസരിച്ചിട്ടുള്ള ഒന്നാമത്തെ ചാപ്റ്റർ ഒറ്റയല്ലൊരു ജീവിയും എന്ന് പറയുന്ന ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അഞ്ചാം ക്ലാസ്സിലെ സയൻസിൽ നിന്നുള്ള ആദ്യത്തെ ചാപ്റ്റർ ഒറ്റയല്ലൊരു ജീവിയും. നദീതീരത്തോ കുളക്കരയിലോ ഉള്ള മാളങ്ങളിൽ താമസിക്കുന്ന പക്ഷിയാണ് പൊന്മാൻ. അപ്പോൾ നദീതീരത്തോ കുളക്കരയിലോ ഉള്ള മാളങ്ങളിൽ താമസിക്കുന്ന പക്ഷിയാണ് പൊന്മാൻ. പൊന്മാൻ്റെ പ്രധാന ആഹാരം മത്സ്യം അല്ലെങ്കിൽ മീനാണ്. പൊന്മാൻ്റെ പ്രധാന ആഹാരം മീനാണ്. സസ്യഭാഗങ്ങൾ ആഹാരമാക്കുന്ന ജീവികളാണ് പശു, ആട്, മാൻ, മുയൽ. സസ്യഭാഗങ്ങൾ ആഹാരമാക്കുന്ന ജീവികളാണ് പശു, ആട്, മാൻ, മുയൽ. സസ്യങ്ങൾ ആഹാരമാക്കുന്ന ചെറുമീനുകൾ, ചെറുമീനുകളെ ആഹാരമാക്കുന്ന വലിയ മീനുകൾ, വലിയ മീനുകളെ ആഹാരമാക്കുന്ന കൊക്ക് എന്നിവ ആഹാര ശൃംഖലയിലെ കണ്ണികളാണ്. അപ്പോൾ സസ്യങ്ങളെ ചെറുമീനുകൾ ആഹാരമാക്കുന്നു, ചെറുമീനുകളെ വലിയ മീനുകൾ ആഹാരമാക്കുന്നു, വലിയ മീനുകളെ കൊക്ക് ആഹാരമാക്കുന്നു. അതുപോലെ തന്നെ സസ്യങ്ങൾ ആഹാരമാക്കുന്ന മാൻ, മുയൽ, പുൽച്ചാടി എന്നിവയും മാനിനെയും മുയലിനെയും ആഹാരമാക്കുന്ന സിംഹം, കടുവ എന്നിവയും നമ്മുടെ ആവാസ വ്യവസ്ഥയിലെ പ്രധാനപ്പെട്ട ജീവികളാണ്. അപ്പോൾ സസ്യങ്ങളെ ആഹാരമാക്കുന്ന മാൻ, മുയൽ, ഈ മാനിനെയും മുയലിനെയും സിംഹം, കടുവ എന്നിവ ആഹാരമാക്കുന്നു. അതുപോലെ സസ്യങ്ങൾ ആഹാരമാക്കുന്ന പുൽച്ചാടിയെ തവള ആഹാരമാക്കുന്നു. അപ്പോൾ ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖലാജാലം. അപ്പോൾ ആഹാര ശൃംഖലാജാലം എന്താണെന്ന് ചോദിച്ചാൽ ആഹാരത്തിനായി ജീവികൾ പരസ്പരം ആശ്രയിക്കുന്നു. ജീവികളുടെ ഈ പരസ്പര ബന്ധമാണ് ആഹാര ശൃംഖലാജാലം. കരയിലേതുപോലെ തന്നെ കടലിലും ആഹാര ശൃംഖലാജാലം ഉണ്ട്. അപ്പം കടലിലെ ആഹാര ശൃംഖലാജാലം എന്താണെന്ന് നമുക്ക് നോക്കാം. ജീവികളും അതുപോലെ ആഹാരവും.
സ്രാവ് ആഹാരമാക്കുന്നത് കണവ, മീനുകൾ, കടലാമ എന്നിവയാണ്. അപ്പോൾ സ്രാവിനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ സ്രാവ് ആഹാരമാക്കുന്നത് കണവ, മീനുകൾ, കടലാമ എന്നിവയാണ് സ്രാവ് ആഹാരമായി എടുക്കുന്നത്, ആഹാരമാക്കുന്നത്. ഇനി മത്തി, ചെറുമീനുകൾ, പ്ലവകങ്ങൾ എന്നിവയാണ് മത്തിയുടെ പ്രധാന ആഹാരം. മത്തി എന്തൊക്കെയാണ് ഭക്ഷിക്കുന്നത്? പ്ലവകങ്ങൾ, അതുപോലെ ചെറുമീനുകൾ എന്നിവയാണ് മത്തി ആഹാരമാക്കുന്നത്. കടലാമ സസ്യഭാഗങ്ങൾ, മീനുകൾ എന്നിവയെ ആഹാരമാക്കുന്നു. അപ്പം കടലാമ സസ്യഭാഗങ്ങൾ, മീനുകൾ എന്നിവ ആഹാരമാക്കുന്നു. ചെറുമീനുകൾ പ്ലവകങ്ങളെ ആഹാരമാക്കുന്നു. അപ്പം ചെറുമീനുകൾ പ്ലവകങ്ങൾ ആഹാരമാക്കുന്നു. അപ്പം നമ്മൾ കടലിലെ ആഹാര ശൃംഖലാജാലമാണ് പറഞ്ഞത്. സ്രാവ്, മത്തി, കടലാമ, ചെറുമീനുകൾ എന്നിവയുടെ ആഹാരമാണ് നമ്മൾ പഠിച്ചത്. ഇനി നമ്മൾ പറയുന്നത് സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. അപ്പം പ്ലവകങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളെ പ്ലവകങ്ങൾ എന്ന് പറയുന്നു. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരാണ് പ്ലവകങ്ങൾ. സ്വതന്ത്രമായി ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളാണ് പ്ലവകങ്ങൾ. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരാണ് ഈ പ്ലവകങ്ങൾ. കുളത്തിലെ മത്സ്യത്തിന് നിലനിൽക്കാൻ ആവശ്യമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്? സൂര്യപ്രകാശം വേണം, അതുപോലെ അതിന് കഴിക്കാൻ ജലസസ്യങ്ങൾ വേണം. ഇതൊക്കെയാണ് കുളത്തിലെ മത്സ്യത്തിന് നിലനിൽക്കാൻ ആവശ്യമായ ഘടകങ്ങൾ. അപ്പോൾ ഈ കുളത്തിലെ മത്സ്യത്തിന് നിലനിൽക്കാൻ ആവശ്യമായ അതേപോലെ തന്നെ നിരവധി ജീവികൾക്ക് നിലനിൽപ്പിനാവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ ചുറ്റുപാടാണ് ആവാസം എന്ന് പറയുന്നത്. അപ്പം ആവാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ നിരവധി ജീവികൾക്ക് നിലനിൽപ്പിനാവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ ചുറ്റുപാടാണ് ആവാസം. ആവാസം വിവിധ തരത്തിലുണ്ട്. അപ്പം ആവാസം പലതരത്തിലുള്ള ആവാസങ്ങളുണ്ട്. വയലെന്ന് പറയുന്നത് ഒരു ആവാസമാണ്. അതുപോലെ പുൽമേടുകൾ, മരുഭൂമി, ഹിമപ്രദേശങ്ങൾ, കണ്ടൽ കാടുകൾ എന്നിവയൊക്കെ പ്രധാനപ്പെട്ട ആവാസങ്ങളാണ്. അടുത്ത് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ് കടുവ സംരക്ഷണം? അപ്പം കടുവയെ എന്തുകൊണ്ടാണ് സംരക്ഷിക്കുന്നത്? നമ്മൾ കേട്ടിട്ടുണ്ട് പുറം രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടുവയെ കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പലപ്പോഴും ന്യൂസുകളിലൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം എന്തിനു വേണ്ടിയിട്ടാണ് കടുവയെ സംരക്ഷിക്കുന്നത്?
അപ്പോൾ നമുക്ക് നോക്കാം. ഭക്ഷ്യശൃംഖലയിലെ ഏറ്റവും ഉയർന്ന കണ്ണിയിൽപ്പെടുന്ന ജീവിയാണ് കടുവ. അപ്പോൾ ഭക്ഷ്യശൃംഖലയിലെ ഏറ്റവും ഉയർന്ന കണ്ണിയിൽപ്പെടുന്ന ജീവിയാണ് ആര്? കടുവ എന്ന് പറയുന്നത്. ഒരു ആവാസ വ്യവസ്ഥയിൽ സസ്യാഹാരികളുടെയും മാംസാഹാരികളുടെയും എണ്ണം ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ ഓരോ കണ്ണിയിലെയും ജീവികൾക്ക് പങ്കുണ്ട്. അപ്പോൾ ആവാസ വ്യവസ്ഥയിൽ സസ്യാഹാരികളും അതുപോലെ മാംസാഹാരി ആഹാരികളുടെയും എണ്ണം എങ്ങനെയാ? ആരോഗ്യകരമായ രീതിയിൽ നിലനിർത്തണം. അതിന് ഈ ഓരോ കണ്ണിയിലെയും ജീവികൾക്ക് പ്രധാന പങ്കുണ്ട്. ആഹാര ശൃംഖലയിലെ താഴെ കണ്ണിയിലുള്ള താഴെ കണ്ണിയിലുള്ള ചില ജീവിവർഗങ്ങൾ നശിച്ചാൽ അവയ്ക്ക് പകരം അതേ ധർമ്മം ചെയ്യുന്ന മറ്റ് ജീവികൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ ആഹാര ശൃംഖലയിൽ എന്താണ്, താഴെ കണ്ണിയിലുള്ള ചില ജീവിവർഗങ്ങൾ നശിച്ചാൽ അവയ്ക്ക് പകരം അതേ ധർമ്മം ചെയ്യുന്ന മറ്റ് ജീവികൾ ഉണ്ടായെന്ന് വരാം. എന്നാൽ കടുവയെ പോലുള്ള ജീവികൾ ഇല്ലാതായാൽ പകരം ആ ധർമ്മം നിർവഹിക്കാൻ മറ്റ് ജീവികൾ അധികം ഇല്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ്, ആ ചെറിയ ജീവികളാണ് നശി ജീവിവർഗങ്ങൾ നശിച്ചാൽ ആ ധർമ്മം ചെയ്യുന്ന മറ്റനേകം ജീവികളുണ്ട്. പക്ഷേ നമ്മുടെ കടുവയെ പോലുള്ള കടുവയെ പോലുള്ള ജീവികൾ നശിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ആ കടുവയുടെ ധർമ്മം നിർവഹിക്കാനുള്ള മറ്റ് ജീവികൾ അധികം ഉണ്ട് ഇല്ല. അതിനാൽ കടുവയെപ്പോലെ ഉയർന്ന കണ്ണിയായ ജീവികളുടെ സംരക്ഷണം പ്രാധാന്യമർഹിക്കുന്നു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കടുവയെ പോലുള്ള ജീവിക്ക് ഇത്രയധികം പ്രാധാന്യം നൽകുന്നത്. മറ്റ് ജീവികൾ ഓക്കെ കടുവയെ കടുവയെ സംരക്ഷിക്കുക വഴി വലിയൊരു ആവാസ വ്യവസ്ഥ മുഴുവനായും സംരക്ഷിക്കപ്പെടുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? ആ കടുവയെ സംരക്ഷിക്കുന്നതിലൂടെ നമ്മുടെ വലിയൊരു ആവാസ വ്യവസ്ഥയെ മുഴുവനായും സംരക്ഷിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പുറം രാജ്യങ്ങളിൽ നിന്നൊക്കെ കടുവയെ കൊണ്ടുവന്ന് ഇവിടെ പാർപ്പിക്കുന്നത്, നമ്മുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. ആഹാര ശൃംഖലാജാലത്തിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാര ബന്ധമാണ് ആഹാര ശൃംഖല എന്ന് പറയുന്നത്. അപ്പോൾ ആഹാര ശൃംഖല ജാലത്തിലെ ഒറ്റ ശ്രേണിയിലുള്ള ഒരു ആഹാര ബന്ധമാണ് ആഹാര ശൃംഖല. അപ്പോൾ ഇവിടെ എന്താണ്? പുല്ല്, അതുപോലെ പുഴു, കോഴി, പിന്നെന്താ കുറുക്കൻ, കഴുകൻ. ഇതെന്ന് പറയുന്നത് ഒരു ആഹാര ശൃംഖലയാണ്. അപ്പോൾ ആഹാര ശൃംഖലയിലെ ഒറ്റ ശ്രേണിയിലുള്ള ആഹാര ബന്ധത്തെയാണ് നമ്മൾ ആഹാര ശൃംഖല എന്ന് പറയുന്നത്. ഈ ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ വർഗമാണ് പുല്ല്. അതുപോലെ പുല്ല് തിന്നുന്ന പുഴുവുണ്ട്, അതുപോലെ ഈ പുഴുവിനെ തിന്നുന്ന കോഴിയുണ്ട്, പിന്നെ കോഴിയെ തിന്നുന്ന കുറുക്കനുണ്ട്, കുറുക്കനെ ഭക്ഷിക്കുന്ന കഴുകനുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ആഹാര ശൃംഖല എന്ന് പറയുന്നത്. അപ്പം ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ കണ്ണി പുല്ലും അവസാനത്തെ കണ്ണി ആരുമാണ്? കഴുകനുമാണ്. സസ്യങ്ങൾ ആഹാര നിർമ്മാണത്തിന് ആവശ്യമായ പ്രധാന ഘടകങ്ങൾ ഏതെന്നാണ് അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ സസ്യങ്ങൾക്ക് ആഹാര നിർമ്മാണത്തിന് ആവശ്യമായ പ്രധാന ഘടകങ്ങളാണ് കാർബൺ ഡൈ ഓക്സൈഡ്, ജലം, സൂര്യപ്രകാശം മുതലായവ. സസ്യങ്ങൾക്ക് ആഹാര നിർമ്മാണത്തിന് ആവശ്യമായ പ്രധാന ഘടകങ്ങളാണ് കാർബൺ ഡൈ ഓക്സൈഡ്, ജലം, സൂര്യപ്രകാശം. കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു. അപ്പോൾ സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത് എന്തൊക്കെ ഉപയോഗിച്ചാണ്? കാർബൺ ഡൈ ഓക്സൈഡ്, അതുപോലെ ജലം എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നു. സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്നത് ആരുടെ സഹായത്തോടെയാണ്? സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തോടെയാണ്. അതായത് സൂര്യപ്രകാശത്തിൽ നിന്നുള്ള ഊർജമാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഈ പ്രവർത്തനമാണ് പ്രകാശ സംശ്ലേഷണം. അപ്പോൾ സസ്യങ്ങൾ സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തോടെ കാർബൺ ഡൈ ഓക്സൈഡ്, ജലം എന്നിവ ഉപയോഗിച്ച് ആഹാരം നിർമ്മിക്കുന്ന പ്രവർത്തനത്തിന് പറയുന്ന പേരാണ് പ്രകാശ സംശ്ലേഷണം. സസ്യങ്ങളെ ആഹാരം നിർമ്മാണത്തിന് സഹായിക്കുന്ന വർണ്ണകമാണ് ഹരിതകം. സസ്യങ്ങളെ ആഹാര നിർമ്മാണത്തിന് സഹായിക്കുന്ന വർണ്ണകം ഏതെന്ന് ചോദിച്ചാൽ അത് ഹരിതകമാണ്. സസ്യങ്ങൾക്ക് നിറം നൽകുന്ന മറ്റ് വർണ്ണകങ്ങളുമുണ്ട്. അവയിൽ പ്രധാനമാണ് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമെന്ന് പറയുന്നത് ആന്തോസയാനിൻ. ഓറഞ്ച് നിറമാണെങ്കിൽ അത് കരോട്ടിനാണ്. മഞ്ഞ സാന്തോഫിൽ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള Psc ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ഭാഗമാണ് ഇത്. അപ്പം നമ്മൾ പറഞ്ഞു സസ്യങ്ങൾക്ക് നിറം നൽകുന്ന വർണ്ണകങ്ങൾ പ്രധാനമായിട്ടും ഏതൊക്കെയാണ്? ആന്തോസയാനിൻ, കരോട്ടിൻ, സാന്തോഫിൽ എന്നിവയാണ്. അതിൽ ആന്തോസയാനിൻ എന്ന് പറയുന്നത് ചുവപ്പ് നിറം നൽകുന്നു, കരോട്ടിൻ ഓറഞ്ച് നിറം നൽകുന്നു, സാന്തോഫിൽ മഞ്ഞ നിറം നൽകുന്നു.
പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. അപ്പോൾ പ്രകാശ സംശ്ലേഷണത്തിന് ഉപയോഗിക്കുന്ന വാതകം ഏതെന്ന് ചോദിച്ചാൽ അത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അന്തരീക്ഷത്തിലെ പ്രധാന വാതകങ്ങളാണ് nitrogen, oxygen, argon, carbon dioxide മുതലായവ. അപ്പോൾ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് നൈട്രജൻ, രണ്ടാം സ്ഥാനത്ത് ഓക്സിജൻ, അതുപോലെ മൂന്നാമതായിട്ട് ആർഗൺ, പിന്നെ കാർബൺ ഡൈ ഓക്സൈഡ്. ഇങ്ങനെയാണ് അന്തരീക്ഷത്തിലെ വാതകങ്ങളുള്ളത്. അപ്പോൾ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജനാണ്, രണ്ടാം സ്ഥാനം ഓക്സിജനാണ്, മൂന്നാമത് ആർഗൺ, നാലാമത് കാർബൺ ഡൈ ഓക്സൈഡ് എന്നിങ്ങനെയാണ് അന്തരീക്ഷത്തിലെ വാതകങ്ങൾ. എല്ലാ ജീവികളും ശ്വസനത്തിനായി ഉപയോഗിക്കുന്ന വാതകമാണ് ആ ഓക്സിജൻ. അപ്പം എല്ലാ ജീവികളും ശ്വസനത്തിനായിട്ട്, സസ്യങ്ങളായാലും അതുപോലെ ജന്തുക്കളെ എല്ലാ ജീവികളും ശ്വസനത്തിനായിട്ട് ഉപയോഗിക്കുന്ന വാതകം ഏതെന്ന് ചോദിച്ചാൽ അത് ഓക്സിജനാണ്. ഇനി ശ്വസന ഫല ശ്വസന ഫലമായി പുറത്തേക്ക് വിടുന്ന വാതകം ഏതാണ്? അത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അപ്പം എല്ലാ ജീവികളും ശ്വസനത്തിനായിട്ട് ഓക്സിജൻ ഉപയോഗിക്കുന്നു. ശ്വസന ഫലമായി പുറത്ത് വിടുന്നത് എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. ഇലകളിലൂടെ വായു സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന സൂക്ഷ്മ സുഷിരങ്ങളാണ് സ്റ്റൊമാറ്റ. അപ്പം ഇലകളിലൂടെ വായു എന്ത് ചെയ്യും? സസ്യത്തിനകത്തേക്ക് പ്രവേശിക്കുന്നതിന് സൂക്ഷ്മ സുഷിരങ്ങളുണ്ട് സസ്യങ്ങളിൽ. ആ സൂക്ഷ്മ സുഷിരങ്ങൾക്ക് പറയുന്ന പേരാണ് സ്റ്റൊമാറ്റ. സ്റ്റൊമാറ്റ. ശ്വസ ഇനി പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളുന്നത് ഈ സ്റ്റൊമാറ്റയാണ്. അപ്പോൾ സ്റ്റൊമാറ്റ എന്ത് ചെയ്യുന്നു? പ്രകാശ സംശ്ലേഷണ ഫലമായി ഉണ്ടാകുന്ന ഓക്സിജൻ പുറന്തള്ളുന്നത് സ്റ്റൊമാറ്റയിലൂടെയാണ്. അപ്പോൾ സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഫലമായിട്ട് ഓക്സിജൻ പുറന്തള്ളും. അപ്പോൾ ഈ ഓക്സിജൻ പുറത്ത് വരുന്നത് ഏതിലൂടെയാണ്? ആ സ്റ്റൊമാറ്റയിലൂടെയാണ്. സ്റ്റൊമാറ്റയിലൂടെയാണ്. കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഏത്? ആ മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ കണ്ണുകൾ കൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത വസ്തുക്കളെ വലുതായി കാണാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മൈക്രോസ്കോപ്പ്. പ്രകാശ സംശ്ലേഷണം നടക്കുമ്പോൾ സസ്യങ്ങൾ സ്വീകരിക്കുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. അപ്പോൾ പ്രകാശ സംശ്ലേഷണം നടക്കുമ്പോൾ സസ്യങ്ങൾ സ്വീകരിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡാണ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഓക്സിജനാണ്.
രാത്രികാലങ്ങളിൽ സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. അപ്പോൾ രാത്രികാലങ്ങളിൽ സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഏതെന്ന് ചോദിച്ചാൽ അത് കാർബൺ ഡൈ ഓക്സൈഡാണ്. വാസസ്ഥലത്തിനായി മാത്രം ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ. അപ്പോൾ എപ്പിഫൈറ്റുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വാസസ്ഥലത്തിനായി മാത്രം ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ. എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ് മരവാഴ അഥവാ ഓർക്കിഡ്. അപ്പോൾ എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണം മരവാഴ അല്ലെങ്കിൽ ഓർക്കിഡ് ഈ എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ്. എപ്പിഫൈറ്റുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? വാസസ്ഥലത്തിനായി മാത്രം ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളാണ് എപ്പിഫൈറ്റുകൾ. മരവാഴയിൽ രണ്ട് തരം വേരുകളുണ്ട്. ചെറിയ വേരുകൾ മരവാഴയെ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ സഹായിക്കുന്നു. അപ്പം മരവാഴയിൽ രണ്ട് തരത്തിലുള്ള വേരുകളാണുള്ളത്. അതിൽ ചെറിയ വേരെന്ത് ചെയ്യുന്നു? ഈ മരവാഴയെ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ സഹായിക്കുന്നു. എന്നാൽ കട്ടി കൂടിയ വെളുത്ത വേരുകൾ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കാൻ സഹായിക്കുന്നു. അപ്പം കട്ടി കൂടിയ കട്ടി കൂടിയ വെളുത്ത വേരുകൾ എന്ത് ചെയ്യുന്നു? അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കാൻ സഹായിക്കുന്നു. അപ്പം നമ്മൾ പറഞ്ഞു മരവാഴയിൽ രണ്ട് തരം വേരുകളുണ്ടെന്ന് പറഞ്ഞ് അതിൽ ചെറിയ വേരുകൾ എന്ത് ചെയ്യുന്നു? മരവാഴയെ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ സഹായിക്കുന്നു. എന്നാൽ കട്ടി കൂടിയ വെളുത്ത വേരുകൾ എന്ത് ചെയ്യുന്നു? അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കാൻ സഹായിക്കുന്നു. ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് സ്വയം ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളാണ്. അപ്പം എന്താ അവിടുത്തെ പറഞ്ഞത്? ആ നമ്മൾ ആതിഥേയ സസ്യത്തിൽ നിന്ന് ജ ഈർപ്പം വലിച്ച് സോറി അപ്പം നമ്മൾ പറഞ്ഞു എന്താണ്? ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് സ്വയം ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങൾ. ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് സ്വയം ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളാണ് അർദ്ധപരാദങ്ങൾ. അപ്പം അർദ്ധപരാദങ്ങൾ എന്ത് ചെയ്യുന്നു? ഈ ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് സ്വയം ആഹാരം നിർമ്മിക്കുന്നു. അത്തരം സസ്യങ്ങൾക്ക് ഉദാഹരണമാണ് ഇത്തിൽ കണ്ണി. അപ്പം ഇത്തിൽ കണ്ണി എന്ന് പറയുന്നത് ഒരു അർദ്ധപരാദമാണ്. ഇത്തിൽ കണ്ണി അർദ്ധപരാദമാണ്. അപ്പൊ അർദ്ധപരാദമെന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ആതിഥേയ സസ്യത്തിൽ നിന്ന് ജലവും ലവണ ലവണവും വലിച്ചെടുത്തിട്ട് എന്ത് ചെയ്യും? സ്വയം ആഹാരം നിർമ്മിക്കുന്നു. അത്തരത്തിലുള്ള സസ്യങ്ങളാണ് അർദ്ധപരാദങ്ങൾ. ഉദാഹരണം നമ്മൾ പറഞ്ഞു, ഇത്തിൽ കണ്ണി ഒരു അർദ്ധപരാദമാണെന്ന് പഠിച്ചു. ആതിഥേയ സസ്യത്തിൽ നിന്നും പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കുന്ന സസ്യങ്ങളാണ് പൂർണ്ണ പരാദങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ പൂർണ്ണ പരാദങ്ങളുടെ പ്രത്യേകത എന്താണ്? ആതിഥേയ സസ്യത്തിൽ നിന്നും പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കുന്ന സസ്യങ്ങൾ. ആതിഥേയ സസ്യത്തിൽ നിന്ന് എന്ത് ചെയ്യും? പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കുന്ന സസ്യങ്ങളാണ് പൂർണ്ണ പരാദങ്ങളെന്ന് പറയുന്നത്. മൂടില്ലാത്താളി പൂർണ്ണ പരാദത്തിന് ഉദാഹരണമാണ്. അപ്പോൾ പൂർണ്ണ പരാദത്തിന് ഉദാഹരണം ചോദിച്ചാൽ അതേതാണ്? മൂടില്ലാത്താളിയാണ്. അപ്പോൾ ഇത്രയുമാണ് അഞ്ചാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.